എറണാകുളം angamali അതിരൂപതയിലെ തർക്കങ്ങൾ അത് അതിരുകടന്ന രീതിയിലേക്കൊക്കെ പോയി. ഇന്നലെ കളക്ടർ സമവായ ചർച്ചയൊക്കെ വിളിച്ചു. അപ്പോൾ ഈ വൈദികർക്കെതിരായ പോലീസ് നടപടിക്ക് പിന്നാലെ എറണാകുളം angamali അതിരൂപതയിലുണ്ടായ സംഘർഷങ്ങൾക്കൊക്കെ ഇതോടെ ഒരു താൽക്കാലിക വിരാമമായിട്ടുണ്ട്. ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുമായി കഴിഞ്ഞ ദിവസം വൈദികർ ചർച്ചകളൊക്കെ നടത്തി. ഈ ചർച്ചയ്ക്കൊടുവിൽ ഒരു സമവായമൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങളുമായി ഷീന മാർട്ടിൻ ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. ഷീന, good morning. ഈ എറണാകുളം angamali അതിരൂപതയിലെ തർക്കം അത് അതിരുകടന്ന രീതിയിലേക്കെത്തി വലിയ സംഘർഷത്തിലേക്ക് പോയി. ഇന്നലെ മാർ ജോസഫ് പാംപ്ലാനിയുമായി ഈ 21 വൈദികർ ചർച്ചകളൊക്കെ നടത്തി. ഒടുവിൽ സമാധാനം വരികയാണോ സഭയ്ക്കുള്ളിൽ? വൈദികർ ഇപ്പോഴും അവിടെ തുടരുകയാണോ? എന്താണ് നിലവിലെ വിവരങ്ങൾ?
അതേ സേതു, എറണാകുളം angamali രൂപതയിലെ കുർബാന തർക്കം സമവായത്തിലേക്ക് എത്തുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഇന്നലെ അർദ്ധരാത്രി ഏറെ വൈകിയും ഈ 21 വൈദികരുമായി ബിഷപ്പ് പാംപ്ലാനി ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയ്ക്കൊടുവിലാണ് ഒരു സമവായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് പ്രധാനമായും 3 കാര്യങ്ങളായിരുന്നു വൈദികർ ഉന്നയിച്ചിരുന്നത്. അവർ ഉന്നയിച്ച കാര്യങ്ങൾക്കൊക്കെ തന്നെയും ബിഷപ്പിന് മറുപടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിനൊക്കെ തന്നെയും ഉത്തരമുണ്ടായിരുന്നു. അത്തരത്തിൽ ഈ കാര്യങ്ങളിലൊക്കെയും പുതിയ കാനോനിയൽ സഭ രൂപീകരിക്കുന്നതും അതേപോലെ തന്നെ വൈദികർക്കെതിരായി ഇനി നടപടിയെടുക്കുന്ന കാര്യങ്ങളിലും ഒക്കെ ഇനിയൊരു അന്വേഷണത്തിന് അത് ശരിയായ രീതിയിൽ അന്വേഷിച്ച് ഒരു മാസത്തെ സമയമാണ് ബിഷപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത് വൈദികരോട്. ഒരു മാസത്തെ സമയം വൈദികർ അനുവദിച്ചിട്ടുമുണ്ട്. ആ സമയത്തിനുള്ളിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ അന്വേഷിച്ച് ശരിയായ നടപടിയെടുക്കുമെന്നാണ് ബിഷപ്പ് വൈദികർക്ക് ഉറപ്പ് നൽകിയത്. ആ ഉറപ്പിന്മേലാണ് ഇന്ന് വൈദികർ സമരം, ഇവരുടെ പ്രാർത്ഥനാ യജ്ഞം അവസാനിപ്പിച്ച് ഇന്ന് 8 മണിയോടുകൂടി തന്നെ പുറത്തിറങ്ങാൻ, അല്ലെങ്കിൽ സമരം അവസാനിപ്പിച്ച് പുറത്തിറങ്ങാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നലെ ബിഷപ്പ് മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് ഇതാണ്: സഭ ഒരു സമാധാനത്തിന്റെ പാതയിലാണ് പോവാൻ ഉദ്ദേശിക്കുന്നത്, സമാധാനത്തിന്റെ രീതിയിലേക്കാണ് സഭ പോവാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്തരം ബഹളങ്ങളോ മറ്റ് പ്രകോപനങ്ങൾക്കോ ഒന്നും വഴി കൊടുക്കാതെ ശരിയായ രീതിയിൽ ഈ തർക്കം എങ്ങനെ പരിഹരിക്കാമെന്നാണ് സഭ കണ്ടെത്തിയ, സഭ അതിനുള്ള ഉത്തരമാണ് സഭ തേടിയിരുന്നത്. അതിനുവേണ്ടിയായിരുന്നു ഇന്നലെ അർദ്ധരാത്രിയും ഏറെ വൈകിയും ഇത്തരത്തിലൊരു ചർച്ച ഇവിടെ നടന്നത്. അതിന് തൊട്ട് മുൻപാണ് കളക്ടറുമായുള്ള ചർച്ച നടന്നത്. ആ ചർച്ചയിലായിരുന്നു പാംപ്ലാനി നേരിട്ട് 21 വൈദികരോടും സംസാരിക്കാൻ തീരുമാനിച്ചത്. ഓരോരുത്തരോടും സംസാരിച്ചുവെന്നും അവർക്ക് പറയാനുള്ളത് കേട്ടുവെന്നും അതനുസരിച്ച് ഇനി തുടർ നടപടികൾ ഉണ്ടാവുകയുള്ളൂ എന്നാണ് പാംപ്ലാനി പറഞ്ഞത്. സേതു.
ഓക്കെ ഷീന. അപ്പോൾ എറണാകുളം angamali അതിരൂപതയിലെ വലിയ തർക്കങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കൊക്കെ ഒടുവിൽ ഇനിയിപ്പോൾ ഒരു സമാധാനത്തിന്റെ നാളുകൾ വന്നു ചേരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.